ചെറുതോണി ആലിൻചുവടിന് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ചുരുളി ആൽപ്പാറ കറുകയിൽ അമൽ ടോമാണ് മരിച്ചത്. idukki കസേരക്കല്ല് തിരുപ്പറ വിളയിൽ അബിൻ പീറ്ററിനെ ഗുരുതരാവസ്ഥയിൽ പാലാ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ട് പതിനഞ്ചോടു കൂടിയായിരുന്നു അപകടമുണ്ടായത്.
ചെറുതോണി ആലിൻചുവടിന് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. ചുരുളി ആൽപ്പാറ കറുകയിൽ അമൽ ടോം ആണ് മരിച്ചത്. പത്തൊൻപത് വയസ്സാണ് പ്രായം. idukki കസേരക്കല്ല് തിരുപ്പറവിളവിൽ അബിൻ പീറ്ററിനാണ് ഗുരുതരാവസ്ഥയിൽ പരിക്കേറ്റത്. ഇദ്ദേഹത്തെ പാല സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ട് പതിനഞ്ചിനോട് കൂടിയാണ് അപകടം ഉണ്ടായത്. ചെറുതോണി ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ വരികയായിരുന്നു അബിൻ. idukki ഭാഗത്തു നിന്നും ചെറുതോണി ഭാഗത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു അമൽ. മരണമടഞ്ഞ അമൽ മാധ്യമപ്രവർത്തകൻ അന്തരിച്ച ഷാജി കറുകയിലിന്റെ മകനാണ്. എറണാകുളത്ത് ജർമ്മൻ കോഴ്സ് വിദ്യാർത്ഥിയുമാണ്. ഇരുവരുടെയും അമിത വേഗതയാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അപകടം നടന്ന സ്ഥലത്ത് മുൻപും നിരവധി അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അഭിഭാഷകരടക്കം വാഹന അപകടത്തിൽ മരണമടഞ്ഞ സ്ഥലം കൂടിയാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.